അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ നമ്മുടെ ശ്രീതുവിൻ്റെ ഇൻ്റർവ്യൂ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ ശ്രീ റെനീഷ ശ്രീതുവിനോട് ഇൻ്റർവ്യൂവിനിടയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ബ്രേക്കപ്പ് ആയ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ sreethu പറയുന്നുണ്ട് റിലേഷൻഷിപ്പ് ഇല്ല, ഇതുവരെ റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിട്ടേ ഇല്ല ജീവിതത്തിൽ നിന്ന്. കാരണം ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ഞാൻ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്. അതേപോലെ തന്നെ ഞാൻ ഡിഗ്രിക്ക് പഠിച്ചു കഴിഞ്ഞപ്പോഴും ഞാൻ ഗേൾസ് മാത്രമുള്ള കോളേജിലൊക്കെയാണ് പഠിച്ചിരിക്കുന്നതെന്നാണ് നമ്മുടെ sreethu പറഞ്ഞത്. ഇതുവരെ പ്രണയമേ ഉണ്ടായിട്ടില്ല, തങ്കമാണ് പൊണ്ണടാ തങ്കമാണ് പൊണ്ണെന്നൊക്കെ നമ്മുടെ റെനീഷ പറയുന്നുണ്ട്. അപ്പോൾ sreethu ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെ തന്നെയാണ് പറയുന്നത്, റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന്. എന്താണ് ഈ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ ശ്രീതുവിനെ ഒരുപാട് പേരാണ് ഇഷ്ടപ്പെടുന്നത്. ശ്രീതുവിൻ്റെ ഫാൻസ് എന്ന് പറയുന്നത് ഏറ്റവും അധികം ശ്രീതുവിൻ്റെ അർജുൻ്റെ കോംബോയാണ് ബിഗ് ബോസ് വീട്ടിൽ ഹിറ്റായൊരു പേളി ശ്രീനിഷ് കോംബോകൾക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഹിറ്റായ ഒരു കോംബോ എന്ന് പറയുന്നത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും തന്നെയാണ്. അതിലെന്താണെങ്കിലും അർജുനും ശ്രീതുവിനും ഒരുപാട് സന്തോഷിക്കാം.